എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് ഈ പ്രണയിക്കുന്ന ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം അവരൊക്കെ വരുന്നത് എൻ്റെ പ്രണയത്തിൽ എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പല പ്രയാസങ്ങളായിട്ടൊക്കെ, എൻ്റെ ബോയ് ഫ്രണ്ടുമായിട്ട് എനിക്കിങ്ങനെ പ്രയാസമാണ്, അല്ല എൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ പ്രയാസമാണ്. ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയും വരാറുണ്ട്. അപ്പോൾ ഇവരോട് സംസാരിച്ച് വരുമ്പോൾ അറിയാം പല പ്രയാസങ്ങളും അല്ലെ മറ്റ് അവരുടെ ആ ഫ്രണ്ടിൻ്റെ പല പെരുമാറ്റങ്ങളും പല കാര്യങ്ങളും ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിലപ്പുറമാകുന്നുണ്ട്. ചിലപ്പോൾ അവർ ഭയങ്കര പോസറ്റീവായിരിക്കും, ഭയങ്കര കൺട്രോളിങ് ആയിരിക്കും, ഇങ്ങനെയുള്ള പല ഒരു ടോക്സിക് ഇതിലേക്ക് അവർ പോകുന്നുണ്ടാവാം. അപ്പോൾ ഇവർക്ക് ആ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാൻ വയ്യ, എന്നാലൊട്ട് അത് വേണ്ടാന്ന് വെക്കാനും വയ്യ. അപ്പം ഇങ്ങനെ വരുന്നതായ സമയത്ത് ഞാൻ ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ അതറിയാം, ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്നറിയാം, ഈ ഒരു പെരുമാറ്റ രീതികൾ കല്യാണം കഴിഞ്ഞും ഉണ്ടായാൽ നിങ്ങൾക്കതൊരു എന്താ പറയുക, അത് നിങ്ങൾക്ക് ആ ജീവിതം തന്നെ തകർന്നു പോകുമെന്നും അറിയാം, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് വേണ്ട എന്ന് വെക്കാൻ പറ്റാത്തത്? അപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ വാക്ക് കൊടുത്തു പോയി, ഞാൻ കമ്മിറ്റ്മെൻറ്റ് ചെയ്തു, ഞാൻ വാക്ക് കൊടുത്തതാണ്, ഇനി ഞാൻ എങ്ങനെയാണ് മാറുന്നത്? അപ്പം അവരവരൊറ്റ ഇതെല്ലാം പിടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇവരോട് ചോദിക്കാറുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുള്ളവർ ഡിവോഴ്സ് ആകുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ഈ നടക്കുന്നത്? അപ്പോൾ ഇവർ പറയും, ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, അവർക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ബുദ്ധിമുട്ടാകുന്നത് കൊണ്ട് അവർ ഡിവോഴ്സ് ആകുന്നു. അപ്പം പല എൻഗേജ്മെൻറ്റ് നടന്നത് മാറിപ്പോകുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും? അപ്പോഴിവർ പറയും, അവർക്ക് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും തോന്നിയിട്ട് അവർ മാറിപ്പോയതായിരിക്കും. അപ്പം അതിനേക്കാളും വലുതല്ലല്ലോ ഒരു വാക്ക് കൊടുത്തു കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത്. നീ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തതായ സമയത്ത് നിൻ്റെ ഉള്ളിലൊരു ആളിനെ പറ്റി ഒരു ധാരണയുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് അല്ലെ എൻ്റെ സുഹൃത്ത് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരാളാണ്, ഇന്ന ഇന്ന സ്വഭാവങ്ങളില്ല, ഇങ്ങനെ നീ മനസ്സിലാക്കി എടുത്ത അന്നത്തെ ആളായിരിക്കും അല്ല ഇപ്പോഴും നീ കാണുന്ന ആൾ. ഒരു പക്ഷേ അന്ന് പറഞ്ഞു കാണും ഞാൻ മദ്യപിക്കത്തേയില്ല, പക്ഷെ ഇപ്പം നീ അറിയുന്നു അയാൾ നല്ലവണ്ണം മദ്യപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്നറിയുന്നു. അല്ലെങ്കിൽ അന്നത്തെ ആ പെൺകുട്ടി വളരെ നിന്നോട് നീ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിട്ടിരുന്നതായിരിക്കാം. പിന്നെ നമ്മൾ അറിയുകയാണ് ആ പെൺകുട്ടിക്ക് മറ്റ് ബോയ്സുമായിട്ടും ഒക്കെ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും ബന്ധത്തിലേക്കും പോകുന്നു എന്നറിയുന്നു. അപ്പോൾ ഇവൾ ഇങ്ങനെയുള്ള ഒരു കുട്ടി എനിക്ക് എൻ്റെ ട്രസ്റ്റ് കളയുന്നു, ഇങ്ങനെയൊരു കുട്ടി എൻ്റെ ഭാര്യയായിട്ട് വന്നാൽ എന്താകും എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉള്ളത്. അപ്പോഴവിടെ നമുക്ക് തീരുമാനിക്കാം, നമ്മൾ മനസ്സിലാക്കി കമ്മിറ്റ്മെൻറ്റ് കൊടുത്തപ്പോഴത്തെ ആ പെൺകുട്ടി ഇങ്ങനെ ഒരു പെൺകുട്ടിയല്ല, ഇപ്പം നീ മനസ്സിലാക്കി, ഇപ്പം നീ നിൻ്റെ അനുഭവങ്ങൾ നിനക്ക് ഇപ്പം തന്നിരിക്കുന്ന കുട്ടിയുടെ പല കാര്യങ്ങളും യോജിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ അത് No പറയാം. അന്നത്തെ ആളല്ല ഇപ്പോഴത്തെ ആൾ. അങ്ങനെ തിരിച്ചറിവുണ്ടാകുമ്പോൾ No പറയാൻ നമ്മൾ പഠിക്കണം. കാര്യം ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നമുക്കൊരു നല്ല കളിപ്പാട്ടം, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കളിപ്പാട്ടം നമ്മുടെ കയ്യിലിരിക്കുകയാണ്. ഈ കളിപ്പാട്ടം ഒരു ബോംബാണ് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ എന്താ ചെയ്യുക? പെട്ടെന്ന് താഴെ കളയില്ലേ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. നമ്മുടെ കയ്യിൽ നമ്മൾ ഭയങ്കരമായിട്ട് താലോലിച്ച് വെച്ചിരുന്ന നമ്മുടെ പ്രണയം, ഇത് എൻ്റെ ജീവിതത്തിലേക്കൊരു ബോംബാണ്, എൻ്റെ കുടുംബജീവിതത്തിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ തകർക്കുന്നൊരു ബോംബായിട്ട് മാറും, അത്രയ്ക്കൊരു ടോക്സിക്കായിട്ട് മാറും എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഉടനെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ള രീതിയിൽ നമ്മളതിനെ No പറയാൻ പഠിക്കണം.